ഞാനിവിടെ ഒരു പേഷ്യന്റിന് കൂട്ടുവന്നതാ. നീ ഏതെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് വന്നാണോ?
അല്ലേട്ടാ.
എന്താ എന്റെ പേര്?
ശക്തി.
തന്നെക്കുറിച്ചൊന്നും താനൊന്നും പറയുന്നില്ലല്ലോ, പിന്നെ എന്നെക്കുറിച്ച് എന്തിനാ അറിയുന്നത്?
എനിക്കറിഞ്ഞിട്ട് വലിയ വിശേഷമൊന്നുമില്ല. പിന്നെ കാര്യമായിട്ട് വന്ന് എൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിച്ചെന്നേ ഉള്ളൂ. എന്നെപ്പറ്റി വളരെ വിശദമായിട്ട് തോമസ് സാറിനറിയാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. ശരി സാറേ.
ദൈവമേ, എന്തൊക്കെ സാധനങ്ങളാ. കല്യാണത്തിന് മുൻപ് എന്റെ ഷെൽഫിലായിരുന്നു നിറയെ സാധനങ്ങൾ, ഇപ്പൊ അവളുടെ ആയി.
കരുണേ, ഞാൻ എവിടെയെല്ലാം നോക്കി, നീ ഇവിടെ നിൽക്കായിരുന്നോ? എന്താ നീ ഇവിടെ തിരയുന്നേ?
അല്ല, അവളുടെ ഷെൽഫിൽ എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളാ.
നീ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് കയറുന്നുണ്ടല്ലോ.
അത് അവരറിഞ്ഞാ മോശമാണേ.
അവരെ അറിയിക്കാതിരുന്നാ അവരറിയത്തില്ലല്ലോ. അവരിവിടെ ഇല്ലാത്ത സമയത്തല്ലേ ഞാൻ കേറിയത്.
ഇനി ഇവിടെ എന്തെങ്കിലും കണ്ടിട്ട് വേണം എന്നെ കുറ്റപ്പെടുത്താൻ കൊച്ചാക്കാൻ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമ്മള് കൊച്ചാണല്ലോ.
അതെ, ഞാൻ വഴക്കിടാൻ വന്നൊന്നുമല്ല. ഇന്ന് സാലറി കിട്ടുന്ന ദിവസാ. ഞാനിന്ന് നേരത്തെ വരാം. പിന്നെ നീ റെഡിയായി നിന്നോ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചുറ്റാം. എന്നിട്ട് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വരാം.
ഗോൾഡ് എന്തെങ്കിലും എടുത്തരുമോ?
എന്റെ കരുണേ, നിനക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ സ്വർണത്തിനൊക്കെ ഇപ്പൊ തീ പിടിച്ച വിലയല്ലേ? ഒരു പവന് പണിക്കൂലി സഹിതം എത്ര കൊടുക്കണം?
അവിടെയാ എന്റെ അച്ഛനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. എന്റെ അച്ഛനോട് പറഞ്ഞിരുന്നെങ്കിലേ അടുത്ത നിമിഷം എന്റെ മുന്നിൽ സ്വർണ്ണം എത്തിയേനെ.
കരുണേ, നീ നിന്റെ അച്ഛന്റെ ഒറ്റ മോളാ. അങ്ങേർക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാ മതി.
പിന്നെ ഉണ്ണിയേട്ടൻ എന്ത് പ്രാരാബ്ദ ഉള്ളത്? ഈ വീട്ടിലെ കാര്യം പോലും നോക്കണ്ട, വീട്ടു ചെലവിനും കൊടുക്കണ്ട. ആകെ കൂടി നോക്കാനുള്ളത് എന്റെ കാര്യ. അതുപോലും നന്നായിട്ട് നോക്കുന്നില്ല.
നമ്മളിപ്പോ സ്വർണ്ണക്കടയിലൊന്നും തൽക്കാലം പോകുന്നില്ല. നിനക്ക് പുറത്തു ചുറ്റുന്നൊക്കെ ഇഷ്ടമാണല്ലോ.
പുറത്ത് ചുറ്റുന്നത് ഇഷ്ടമല്ലാത്ത പെൺകുട്ടികളുണ്ടാവുമോ?
എന്നാ പിന്നെ ഞാൻ വരുമ്പോഴേക്ക് റെഡിയായി നിൽക്കേ, നമുക്ക് പോവാം.
നമുക്കപ്പോ ഇന്ന് മൊത്തം പുറത്തുനിന്നാണല്ലോ ഫുഡ്.
ആ, ഉച്ച കഴിഞ്ഞ് പുറത്തു നിന്ന്.
എന്നാ പിന്നെ സിനിമയൊക്കെ കണ്ടിട്ട് ഫുഡും കഴിച്ചിട്ട് വന്നാ മതി.
അതൊക്കെ നീ പറയും പോലെ. വാ പോവാം.
എല്ലാ ഞായറാഴ്ചകളിലും ഇങ്ങനെ പുറത്ത് ചുറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. അതിന് എനിക്ക് കിട്ടുന്ന സാലറി മാത്രമല്ല, അല്ലാതെ ചില സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ, നമുക്ക് നമ്മുടേതായ ഒരു ജീവിതം വേണം ഉണ്ണിയേട്ടാ. എല്ലാ അർത്ഥത്തിലും മഹാലക്ഷ്മിക്ക് മുകളിൽ നമ്മളെത്തണം.
അതിന് പെട്ടെന്ന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആ പിന്നെ മേക്കേട്ടനും ഞാനും കൂടെ ചില പുതിയ പുതിയ ബിസിനസ് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാത്തിനും അതിൻ്റെതായ സാവകാശം തരണം. ഇടിപിടിന്നൊന്നും നടക്കില്ല. ഏതായാലും ഇന്ന് നീ ഒരുങ്ങി നിൽക്ക് കേട്ടോ.
ഉം.
ഞാൻ ഇന്നിനി പോണോ കണ്ണേട്ടാ?
ദേ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. എന്റെ ആബ്സെൻസ് താൻ നികത്തിക്കൊള്ളാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ദേ ഇവിടെ വന്ന് അഡ്മിറ്റ് ആയത്. എന്നിട്ട് അവസാനം എനിക്ക് തന്ന വാക്ക് തെറ്റിച്ചാ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റങ്ങ് വരും.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
ആനന്ദമായിരിക്കും.
ആ വാ.
വാടാ, ഇരിക്ക്.
എടാ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഗുണ്ടയുടെ ലുക്കുള്ള ഒരുത്തൻ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങിയെന്ന്. അവനെ ഞാനിപ്പോ കണ്ടായിരുന്നു.
ഞാൻ തോമസ് സാറിനോട് ചോദിച്ചിരുന്നു ഇവിടെ ആരെങ്കിലും അങ്ങനെ ഉണ്ടോന്ന്. ആരും ഇല്ലാന്നാ പറഞ്ഞെ.
എന്തോ എനിക്കതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ഞാൻ പറഞ്ഞവനെ കണ്ടാലറിയാം ആള് ശരിയല്ലെന്ന്.
എടാ, അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ തോമസ് സാറ് ഇതിനകത്ത് അവനെ പ്രവേശിപ്പിക്കില്ല. സാർ അതിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാ.
അങ്ങനെയൊന്നും പറയണ്ട. എന്നിട്ടാണോ മേഘനാഥൻ ഇവിടെ ചികിത്സയിൽ കഴിഞ്ഞത്?
അത് ശരിയാ കണ്ണേട്ടാ,
താൻ പോയി ചോദിച്ചല്ലോ തോമസ് സാറിനോട്. അദ്ദേഹത്തിന് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ. മേഘനാഥന്റെ സ്പെഷ്യൽ കേസാ. അവൻ കമലേശ്വരൻ കുടുംബത്തിന്റെ അംഗമാണെന്ന് കരുതിയിട്ടാ അവൻ ഇതിനകത്ത് പ്രവേശിപ്പിച്ചത്.
എന്തായാലും സൂക്ഷിക്കണം. നിന്റെ ശത്രുക്കൾ കുടുംബത്തിനകത്ത് തന്നെ. അവര് നേരിട്ട് വരില്ല അപകടം ഉണ്ടാക്കാൻ. അതിന് പറ്റിയ ആൾക്കാരെ പറഞ്ഞു വിടത്തേയുള്ളൂ.
അതാ എന്റെയും പേടി.
നിങ്ങളെല്ലാം അടുത്തില്ലേ, പിന്നെന്തിനിങ്ങനെ പേടിക്കുന്നേ? എടാ, നീ വെറുതെ ഇയാളുടെ പ്രഷർ കൂട്ടരുത്. അങ്ങനെ ഇതാ ഇയാൾ ഇവിടെ തന്നെ നിൽക്കും. ദേ ആനന്ദ് വന്നു കഴിഞ്ഞു, ഇനി പെട്ടെന്ന് പോകാൻ നോക്ക്.
ഏതു നേരം ഇവിടെ തന്നെ വേണേ അനന്തുവേട്ടാ.
പിന്നെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഓഫീസിൽ ചെന്ന ശേഷം ബോൾഡായിരിക്കണം, എന്നെപ്പോലെ തന്നെ.
ഉം.
കാര്യങ്ങൾ കുറെ ഇയാളെ ഏൽപ്പിക്കാനാ ഇനി എന്റെ പ്ലാൻ.
അതുകൂടി നിന്റെ ബന്ധുക്കൾ അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ അവരെന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലടാ കണ്ണാ.
ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എനിക്കിനി ഒരു പാർട്ണറേ ഉള്ളൂ, അതെന്റെ ഭാര്യ. ഇയാളെ സ്നേഹിക്കുന്നവരാണ് എന്റെ ബന്ധുക്കൾ, അല്ലാത്തവരൊക്കെ എന്റെ എതിരാളികൾ തന്നെയാ.
എനിക്ക് കണ്ണേട്ടനെ പാർട്ട്ണറൊന്നും ആവണ്ട. കണ്ണേട്ടനൊന്ന് നടക്കുന്നത് കണ്ടാ മാത്രം മതി.
ഞാൻ നടക്കുന്നതാണ് തന്റെ നടക്കാത്ത സ്വപ്നം.
പറയുന്നത് കേട്ടില്ല അനന്തുവേട്ടാ? ഒരാത്മവിശ്വാസവും ഇല്ല. ആദ്യം പേഷ്യന്റിന് കോൺഫിഡൻസ് വേണമെന്നാ തോമസ് ഡോക്ടർ പറഞ്ഞ്.
അത് തോമസ് സാറെന്നല്ല, എല്ലാ ഡോക്ടർമാരും അങ്ങനെ തന്നെ പറയുന്നത്. ആദ്യം അവർ തരുന്ന മരുന്നില് നമുക്ക് വിശ്വാസം വേണം. അതിൻ്റെ കൂടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ എല്ലാം നേരെയാവും.
എന്നാ പിന്നെ സമയം കളയണ്ട, താൻ ചെല്ല്. അനന്തമുണ്ടല്ലോ.
ഉം. ആ പിന്നെ മരുന്നൊക്കെ നന്നായി കഴിപ്പിക്കണേ അനന്തുവേട്ടാ. മരുന്ന് കുറച്ച് കയ്പാണെങ്കി ചിലപ്പോ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. മഹി പറഞ്ഞ പോലെ അവിടെ പോയി ബോൾഡായി ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഉം ശരി അണ്ണേട്ടാ.
അതേ, അവിടെ ഇരിക്കുമ്പോ ബോറടിക്കുകയാണെങ്കിലേ ലേഖ അങ്ങോട്ട് പറഞ്ഞുവിടാം കേട്ടോ.
ഉം ഉം
ആ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇയാൾ ഒറ്റയ്ക്ക് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യട്ടെ. ഇയാൾ വരുന്നതിന് മുമ്പ് ഞാനല്ലേ ഇതെല്ലാം ചെയ്തോണ്ടിരുന്നേ.
ഇടയ്ക്ക് ഞാൻ ലേഖയെ വിളിച്ചോളാം, ബോറടിക്കുമ്പോ. ഫോണിലൂടെ സംസാരിക്കാലോ.
എന്താ നോക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
ഉം, മനസ്സിലായി മനസ്സിലായി. അതെ, കല്യാണം കഴിഞ്ഞ കൊച്ചാ, ഭർത്താവിന്റെ പേര് കണ്ണൻ.
അയ്യോ, അതിന് തെറ്റായ കണ്ണോടെയല്ല ഞാൻ അവരെ നോക്കിയത്.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
എന്നെ ചേട്ടനും അറിയാം, തോമസ് സാറിനും അറിയാം. പെൺകുട്ടികളെ ആപത്തിൽ നിന്ന് രക്ഷിക്കുമെന്നല്ലാതെ ആരെയും മനഃപൂർവ്വം ഞാൻ വേദനിപ്പിക്കാറില്ല, ചതിക്കാറുമില്ല.
മാർക്കോ, നിന്നെ ഞങ്ങൾക്ക് എത്രയോ കാലമായിട്ടറിയാം. പിന്നെ നീ നിന്നെപ്പറ്റി പറയണ്ട.
അങ്ങനെയെങ്കിൽ വെറുതെ പോലും വശമില്ലാതെ ഞാൻ പെൺകുട്ടികളെ നോക്കിയെന്ന് പറയരുത്.
ചേട്ടനായതുകൊണ്ടാ ഇടി കിട്ടാത്തത്. അല്ലെങ്കിലേ അറിയാതെ എന്റെ കൈ ചലിച്ചു പോയനെ.
അതെല്ലാം എനിക്കറിയാം.
ആ
നിന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയാൽ തോമസ് സാർ ഇവിടെ കിടത്തി ചികിത്സിച്ചാ പോലും രക്ഷയില്ല. അതുപോലെ മർമ്മം നോക്കിയാ നീ തൊഴിക്കുന്നത്.
ഉം ഞാനും ചെറിയൊരു മർമാണിയാ.
അക്കൗണ്ടിൽ പൈസ ഒന്നും വന്നില്ലല്ലോ.
കമ്പിയുടെ കണക്കൊന്നും വന്നിട്ടില്ലല്ലോടോ.
ഉണ്ട് സാർ, അപ്പുറത്തെ പേജിലുണ്ട്.
അമ്മാവാ
ആ കൊണ്ടു.
ശരി സാർ.
ഇങ്ങ് വന്നേ. ഇതുവരെ അക്കൗണ്ടിൽ പൈസ ഒന്നും വന്നില്ലല്ലോ.
അതാ ഞാനും ആലോചിച്ചോണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
ഞാനാണെങ്കിൽ ഇന്ന് കരുണയോട് പറഞ്ഞിരിക്കാൻ ഉച്ചയ്ക്ക് മുമ്പ് ഒരുങ്ങിയിരിക്കാൻ, അവളെയും കൊണ്ടൊന്ന് പുറത്തു പോവാൻ. അമ്മാവനൊന്ന് കണ്ടെന്നെ വിളിച്ചേ. എനിക്ക് വിളിക്കാൻ പറ്റില്ല.
ആ അമ്മാവാ.
അല്ല മോനെ, ഇന്ന് സാലറി ഒന്നും ഞങ്ങളുടെ ആരുടെ അക്കൗണ്ടിലേക്ക് വന്നില്ല.
ആ, അതിന് അയാളെ വിളിച്ചാൽ മതി, മഹിയെ. അമ്മാവാ, ഇപ്പോഴേ ഈ ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് അയാളാ.
അത് പിന്നെ
ആ, അങ്ങോട്ട് വിളിക്കാം അമ്മാവാ. ഇപ്പോ എം ഡിയുടെ കസേര ഇരിക്കുന്നത് അയാളാ. എന്നാ ശരി.
ആ.
എന്താ അമ്മാവാ,
അവൻ തോമസ് വൈദ്യന്റെ വീട്ടിലായതുകൊണ്ട് ഇപ്പൊ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കുന്നത് ലക്ഷ്മിയാണെന്നോ, അവളാ എം ഡിയുടെ കസേരയിരിക്കുന്നതെന്ന്. അതുകൊണ്ട് നമ്മളൊക്കെ അവളെ വിളിക്കണമെന്ന്.
ഇത് വല്ലാത്തൊരു ശിക്ഷയാണല്ലോ. ഇനിയിപ്പോ അവളുടെ മുന്നിൽ നമ്മൾ കൈനീട്ടണോ?
അതാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇത് വല്ലാത്തൊരു പീഡനാണല്ലോ അമ്മാവാ. ശ്ശേ.
സംശയമുണ്ടോ? ഇനിയിപ്പോ കമ്പനിയൊക്കെ അവളുടെ പേരിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവളെ നമ്മൾ കൊല്ലാൻ നടക്കണം.
അതിനു മുമ്പ് മേഘേട്ടൻ തീരുമാനിച്ചുറപ്പിച്ച പോലെ കാര്യങ്ങൾ നടത്തിയേ പറ്റൂ. ഇനി അയാൾ ഒരു കാരണവശാലും തോമസ് വൈദ്യന്റെ വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ പാടില്ല.
കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചാലും മഹാലക്ഷ്മിയെ ഒഴിവാക്കാതെ സ്വത്തിലൊന്നും നമുക്ക് പിടിമുറുക്കാൻ പറ്റില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയാ മോനെ നമ്മുടെ മുമ്പിലുള്ളത്.
ഇനിയിപ്പോ സാലറി കിട്ടാതെ ഒന്നും നടക്കില്ലല്ലോ അമ്മാവ. ബാങ്കിലെ പൈസയിൽ കൈവയ്ക്കേണ്ടി വരുമല്ലോ.
നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് നമുക്ക് ശമ്പളവും കിമ്പളവും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നതാ. എല്ലാം പോയി കിട്ടി. മേഘം കമ്പനിയിലേക്ക് പോകുന്നില്ലെങ്കിലും അവന്റെ അക്കൗണ്ടിലേക്ക് ചെറിയൊരു തുക ഇടുന്നുണ്ട് കണ്ണൻ. അതും ഇനി നിലയ്ക്കുമെന്നാ എന്റെ പേടി.
അതിനു മുമ്പ് നിലയ്ക്കണം അയാളുടെ ശ്വാസം. നിലച്ചേ പറ്റൂ.
ഇപ്പോ നിന്റെ അമ്മാവനും അനിയനൊക്കെ മരണവെപ്രാളായിരിക്കും.
ഉം, അതുറപ്പല്ലേ? എന്റെ ഭാര്യ എന്റെ കമ്പനിയിലും പിടിമുറുക്കിയെന്ന് അവരൊക്കെ അറിയട്ടെ.
അത് ഭയമായിട്ട് വളരുമ്പോഴാണ് മനുഷ്യത്വം അടുത്തുകൂടി പോവാത്ത ജന്മങ്ങൾ പുതിയ പുതിയ പദ്ധതികൾ ഉണ്ടാക്കുന്നത്. ഇനി ഈ പുണ്യസ്ഥലത്ത് പോലും ഗുണ്ടകൾ കയറില്ല എന്ന് പറയാൻ പറ്റില്ല.
എടാ, അങ്ങനെ ഗുണ്ടകൾ കയറി എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും ഒരു കാരണവശാലും അവരെ ഇവിടേക്ക് പറഞ്ഞു വിട്ടവരെ നീ വെറുതെ വിടരുത്. നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ മഹിക്ക് സംരക്ഷണം ഉറപ്പാക്കണം.
അത് നീ എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോടാ. അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇനി ഉണ്ടായാൽ എല്ലാത്തിനും തളയ്ക്കും ഞാൻ. കൂട്ടത്തോടെ എല്ലാത്തിനും ജയിലിലേക്ക് പറഞ്ഞുവിടും. നീ മാത്രമല്ല, നമ്മൾ ഒരുമിച്ച വക്കീലിന്റെ കുപ്പായെടുത്ത് അണിഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ കോടതി നിന്നില്ലെങ്കിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ ഞാൻ പോവും. അതൊന്നും നീ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ സ്വത്തെന്നല്ല, കാലണ കിട്ടാൻ പോകുന്നില്ല. ആ, അതേപോലെ ഈ കമ്പനിക്കാരെയൊക്കെ മഹാലക്ഷ്മിയെ നോക്കാൻ ഏൽപ്പിച്ച പോലെ നിന്റെ സ്വത്തിന്റെ ഒരു അംശം പെട്ടെന്ന് തന്നെ മഹിയിലേക്ക് കൈമാറണം.
അത് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കണം എല്ലാം. അതുപോലെ തന്നെ എല്ലാത്തിലും മഹിയെ നോമിനിയാക്കണം. ഇപ്പൊ തന്നെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
നിനക്കെന്തെങ്കിലും സംഭവിച്ച പോലും ഒന്നും കിട്ടരുത്. നീ നടക്കരുതെന്ന് പോലും ആഗ്രഹിച്ച നിന്റെ ബന്ധുക്കൾക്ക്.
ഇതൊന്നെടുത്ത്. ആ, ഇതെടുക്ക. ഇത് കൊള്ളാലോ.
നീ ഇങ്ങനെ കൊള്ളാം കൊള്ളാന്ന് പറയാതെ നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുക്ക്.
ആ ആ ഇതെടുക്കണം. ശരി. ഇതും ഇതും. ഓക്കെ, ഇത് മൂന്നും എടുത്തോ. അതെ, അമ്മയായിട്ട് ഇനി ഒന്നുകൂടെ വരണം.
ആ എടി, ഞാനതുകൊണ്ടല്ലേ പറഞ്ഞത് അപ്പച്ചിയെ കൂടി കൂടെ കൂട്ടാന്ന്. അങ്ങനെയാണെങ്കിൽ ഒറ്റയടിക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞാനല്ലോ. ആ ഇനിയിപ്പൊ കല്യാണത്തിന് മുമ്പ് അതിനുള്ള സമയമൊന്നുമില്ല.
അതൊക്കെ ഞാൻ വന്നോളാം. ഒരു പത്തെഴുപത് പവനേ ഇപ്പൊ എടുക്കുന്നുള്ളൂ, ബാക്കി മുപ്പത് പിന്നെ എടുക്കാം. ഇതെല്ലാം പാക്ക് ചെയ്തോളൂ.
ആ എന്നെ ഈ ജ്വല്ലറിന്ന് പുറത്താക്കി. അതുപോലെ തന്നെ പെങ്ങളുടെ കല്യാണത്തിന് കണ്ണൻ പങ്കെടുക്കുമെന്ന് തോന്നില്ല. കണ്ണനുണ്ടായിരുന്നെങ്കിൽ ഒരു പത്തിരുന്നൂറ് പവനെങ്കിലും ഇവിടെ നിന്ന് എടുത്തോളാം പറഞ്ഞേനെ. ആ അതുപോട്ടെ, ഇനിയിപ്പോ ഒരു നൂറ്റൊന്ന് പവനെങ്കിലും പെങ്ങൾക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ലല്ലോ.
അറിയില്ല സർ.
ആ എന്നാ ഞങ്ങളതങ്ങ് എടുക്കുക. ഇനിയിപ്പോ അതിന്റെ പേരിൽ ഒരു വിലപേശലൊന്നും നടത്തരുത്.
സാറിനറിയാലോ, ഇവിടെ നിന്ന് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് സ്വർണം കൊടുക്കാൻ കണ്ണൻ സാറിന്റെ അനുവാദം ഇല്ലാതെ പറ്റില്ലെന്ന്.
ഇതിനു മുമ്പ് ഞാനും അമ്മയും കൂടെ എത്ര തവണ സ്വർണ്ണം എടുത്തിട്ടുണ്ട്.
അന്നും ഞാൻ സാറിനോട് വിളിച്ചു ചോദിച്ചിട്ടാ തന്നിട്ടുള്ളത്. പിന്നീട് സാർ അതിന് പണം തന്നിട്ടുമുണ്ട്.
ഇന്ന് തരാൻ പറ്റില്ല. ഞാൻ എനിക്ക് ആവശ്യമുള്ളതൊക്കെ കൊണ്ടുപോകും.
അത് മേഡത്തോട് ചോദിച്ചിട്ട് കൊണ്ടുപോയിക്കോളൂ.
ഏത് മേഡത്തോട്?
ആ കണ്ണൻ മാറിയപ്പോ മാഡമായോ?
ഇനി എന്ത് കാര്യവും മഹാലക്ഷ്മി മേഡത്തോട് ചോദിച്ചിട്ടേ ചെയ്യാവുന്ന കണ്ണൻ സാറ് പറഞ്ഞിരിക്കുന്നത്.
കേട്ടല്ലോ പറഞ്ഞത്. മാഡത്തോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലാന്ന്.
ഞാൻ അങ്ങേരൊന്ന് വിളിക്കട്ടെ എന്റെ ഏട്ടനെ.